Kavitha Gold and Diamonds. Choose your special.
ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ വന്നെത്തുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളായി പട്ടാമ്പി മേഖലയിലും വ്യാപകമായ മഴയാണ് ലഭിച്ചത്. മഴ തുടരുമെന്നറിയിപ്പ്.
ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ വന്നെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച മഴ തിങ്കളാഴ്ചയും ജില്ലയിൽ വ്യാപകമായി ലഭിച്ചു. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്തിന്റെ മിക്ക ജില്ലകളിലും ശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നു. പല ജില്ലകളിലും മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. അതീവ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പട്ടാമ്പി താലൂക്കിലെ വിവിധയിടങ്ങളിലും തിങ്കളാഴ്ച ശക്തമായ മഴയാണ് ലഭിച്ചത്. ചിലയിടങ്ങളിൽ മരങ്ങൾ വീണുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ 4 വരെ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്.